എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെയിൽ വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്, ഓർക്കിഡിൻ്റെ ഒരു caring video ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ഓർക്കിഡുകളുണ്ട്, ഓർക്കിഡ് കളക്ഷനുണ്ട്. അപ്പോൾ ആ ഓർക്കിഡ്സിനെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ, ഞാൻ എൻ്റെ ഓർക്കിഡിനെ എങ്ങനെയാണ് കെയർ ചെയ്യുന്നത് എന്നുള്ള കുറച്ച് കാര്യങ്ങളും കൂടിയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഓർക്കിഡൊക്കെ മറ്റ് പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ വീഡിയോ ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇത് ഓർക്കിഡിൽ പൂക്കളായ ഒരു സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ. നല്ല വലിയൊരു കൊല നിറച്ച് ഒരുപാട് മൊട്ടുകളും ഉണ്ടായിരുന്നു. ഈ ഒരു ഡെൻഡ്രോബിയം ഓർക്കിഡാണിത് കേട്ടോ. ഇത് ഫ്ലവർ അത്യാവശ്യം കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് വിരിഞ്ഞ സമയത്തുള്ളൊരു വീഡിയോ ആണ്. വലിയൊരു കൊലയാണ്, അതിൽ നിറച്ച് പൂക്കളും ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് നാലാഴ്ചയോളം ഏകദേശം ഒരു മാസത്തിന് മീതെ ഫ്ലവറായി നിൽക്കാറുണ്ട്. ഇപ്പോൾ phanalopsis, അതുപോലെ ഒരു ഫെനലോപ്സിസിൻ്റെ ഓർക്കിഡും ഉണ്ട്, മറ്റ് കുറച്ച് ഡെൻഡ്രോബിയം ഓർക്കിഡുകളാണുള്ളത്. ഓർക്കിഡിനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ ഓൺലൈനിൽ കണ്ട് വാങ്ങിച്ചതാണ് ഇവരെല്ലാം. ചെറിയ കിക്കേഴ്സായിരുന്നു വാങ്ങിയപ്പോൾ, സീഡ്ലിംഗ് ആയിട്ടിരിക്കുന്ന ഒരു ആ ഒരു അവസ്ഥയിൽ വാങ്ങിയതാണ്. അപ്പോൾ ഇത് വളർന്ന് രണ്ട് വർഷത്തോളമായിട്ട് ഇപ്പോൾ ഇത്രയും പ്ലാന്റ്സ് എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഇതിന് ഒരുപാട് വെയിൽ ആവശ്യമില്ലാത്ത പ്ലാന്റാണ് നമ്മുടെ ഓർക്കിഡ്. ഡെൻഡ്രോബിയം ഓർക്കിഡ് ആകുമ്പോൾ അത്യാവശ്യം വെയിൽ, രാവിലത്തെയും വൈകിട്ടത്തെയും വെയിൽ മാത്രം മതി. അതിനിടയ്ക്ക് വെയിൽ അധികമായിട്ട് കൊണ്ടു കഴിഞ്ഞാൽ ലീഫെല്ലാം മഞ്ഞ കളറിൽ പൊള്ളിയിട്ട് അധികം വളർച്ച അങ്ങ് മുരടിച്ച പോലെ നിൽക്കാറുണ്ട്. അപ്പോൾ അതിനാവശ്യമായ ഒരവസ്ഥയിലേക്ക് നെറ്റ് വലിച്ചു കെട്ടി അതിൻ്റെ ഇടയിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്ന് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയിൽ അതിൻ്റെ ഒരു വളർച്ച ഈ പ്ലാന്റുകളിൽ കാണാനുണ്ട്. പുതിയ കിക്കീസൊക്കെ വന്നു തുടങ്ങി, റൂട്ട് ഡെവലപ്പായിട്ടുണ്ട്, ലീഫിൻ്റെ ഒരു കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഓർക്കിഡുകളൊക്കെ ഹാങ് ചെയ്തിടുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഇവിടെ നല്ല വെയിലാണ് ചുറ്റോട് ചുറ്റും. അപ്പോൾ അങ്ങനെ ഹാങ് ചെയ്തിടാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം നെറ്റൊക്കെ വലിച്ചു കെട്ടിയതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഫെനലോപ്സിസിൻ്റെ ഓർക്കിഡാണ്. ഇത് ഒരു വെറൈറ്റി മാത്രമാണ് എൻ്റെ അടുത്തുള്ളത്. ഇതുണ്ട്, അധികം വെയിൽ കൊണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പൊള്ളൽ കാണുന്നത്. അതുപോലെ ഒരുപാട് ഇപ്പോൾ ആദ്യം കാണിച്ച ഫ്ലവർ ഇതിലുള്ള ഈ വന്നിട്ടുള്ള ഫ്ലവറായിരുന്നു. നല്ല വലുതായിട്ട് വളരുന്ന ഒരു ഓർക്കിഡ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ വന്നു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ആ ഭാഗം കട്ട് ചെയ്ത് കൊടുത്ത് അതിൽ സാഫ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് തേച്ച് കൊടുക്കാം.
അല്ലെങ്കിൽ അതിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് നമ്മുടെ പ്ലാന്റിന് ചീ ഫംഗൽ ബാധ ഉണ്ടായി പെട്ടെന്ന് നശിച്ചു പോകും. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റ് എപ്പോഴും നല്ല നീറ്റായിട്ട് നമ്മൾ നോ കെയർ ചെയ്യണം, അല്ലെങ്കിൽ ഫംഗൽ ബാധ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ സാഫാണ് യൂസ് ചെയ്യുന്നത്. രണ്ടാഴ്ച കൂടുമ്പോൾ ഓർക്കിഡിനൊക്കെ ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഞാൻ സാഫാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിങ്ങനെ വാങ്ങി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മറ്റ് ചെടികളും റോസ്, അഡീനി ഇതുപോലുള്ള ചെടികളൊക്കെ വളർത്തുന്നവർക്ക് സാഫും അത് ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നമുക്ക് യൂസ് ചെയ്തേ പറ്റൂ. അപ്പോൾ ഞാൻ സാഫാണ് എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോഴാണ് ഞാൻ ഓർക്കിഡിന് കൊടുക്കാറുള്ളത്. ഓർക്കിഡിൽ ലീഫ് പഴുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ലീഫിൻ്റെ ഒരു അറ്റം മാത്രം ഇതുപോലെ പൊള്ളി കണ്ടോ, ഇതിൻ്റെ ഉണ്ട് വെയിലധികം വന്നിട്ടൊക്കെ പൊള്ളൽ എന്തെങ്കിലും വന്ന് അല്ലെ എന്തെങ്കിലും ഒരു ഫംഗൽ ബാധ കണ്ടു കഴിഞ്ഞാൽ അത് സ്റ്റെറിലൈസ് ചെയ്ത കട്ടർ യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കളയുക. ഇതിപ്പോൾ ആ വെയിലത്തിരുന്നതിൻ്റെയാണ് ഈ ലീഫിലൊക്കെ കാണുന്ന ആ പൊള്ളൽ. ഇപ്പം ഞാൻ ഒന്ന് സാഫ് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് മാറ്റിയത് കൊണ്ട് ഇനി അതിൻ്റെ ഒരു വളർച്ചയും ഒരു പച്ചപ്പും നല്ലൊരു ഉഷാറായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ സാഫൊക്കെ സ്പ്രേ ചെയ്യുമ്പോൾ ലീഫിൻ്റെ രണ്ട് ഭാഗത്തും അടിച്ചു കൊടുക്കുക. തണ്ടിൽ, റൂട്ടിൽ എല്ലാം നന്നായിട്ട് അതിൻ്റെ പോട്ടി മിശ്രിതത്തിൽ ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പോട്ടി മിശ്രിതമായിട്ട് കരിയും ചകിരി ആണ് എടുത്തിട്ടുള്ളത്. നമുക്ക് സീഡ്ലിങ്ങൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പോട്ടി മിശ്രിതം നമുക്ക് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കരി, നല്ല വിറകിൻ്റെ കരി, അതുപോലെ തൊണ്ട്, നമ്മുടെ വീട്ടിലൊക്കെയുള്ള തൊണ്ട് വെള്ളത്തിലിട്ട് പുളിപ്പ് കളയുക അതിൻ്റെ കറ. അതിന് ശേഷം അത് നുറുക്കിയെടുത്തതിന് ശേഷം വെയിലത്തിട്ട് ഉണക്കി നമുക്ക് സാഫ് വെള്ളത്തിലൊക്കെ മുക്കിയിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം പോട്ടി മിശ്രിതമായിട്ട് അത് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ കൂടുതലായിട്ടും കരിയാണ് എടുത്തിട്ടുള്ളത്. കരി നമ്മളാക്കിയെടുത്ത് വെള്ളത്തിലിട്ട് പുളിപ്പ് കളഞ്ഞതിന് ശേഷം മാത്രം എടുക്കാവുന്നതാണ്. അതും സാഫിൻ്റെ വെള്ളത്തിൽ മുക്കി എടുക്കേണ്ടതാണ്. ഫംഗൽ ബാധയോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. പ്ലാന്റുകൾ പെട്ടെന്ന് നശിച്ചു പോകും. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇതുപോലുള്ള ഇലകളൊക്കെ പഴുത്ത് ഇരിക്കുന്നത് കണ്ടാൽ അതിനെ റിമൂവ് ചെയ്തിട്ട് നമ്മൾ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത ഭാഗമാണെങ്കിൽ അവിടെ സാഫൊന്ന് കുഴച്ചെടുത്തിട്ട് അതൊന്ന് തേച്ച് കൊടുക്കുക. ഇപ്പോൾ ഏതായാലും ഈ ഒരു അവസ്ഥയിൽ ഹാങ് ചെയ്തിട്ടത് കൊണ്ട് പുതിയ റൂട്ടൊക്കെ വന്നു, കെക്കീസ് വന്നിട്ടുണ്ട്, ലീഫുകൾ വന്നു, ഉഷാറായി ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ എപ്പോഴും ഹാങ്ങിങ് ഹാങ് ആയി ചെയ്തിടുന്നതാണ് ഓർക്കിഡിനൊക്കെ നല്ലത്. നല്ല കാറ്റും ഒക്കെ കിട്ടി വളരാനാണ് ഈ ചെടിക്ക് ഇഷ്ടം. പിന്നെ ലീഫിലെന്തോ വിട്ടിൽ കട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഹാങ് ചെയ്തിട്ടതിന് ശേഷമാണ് അതിപ്പോൾ എന്തെങ്കിലും പറന്നു വരുന്ന വിട്ടിൽ പോലുള്ളതൊക്കെയാണ്. അത് നമ്മൾ കൂടുതലും അച്ചിൾ ചെറിയ പുഴുക്കളുടെയൊക്കെ ശല്യം ഇല്ലാണ്ടിരിക്കാനായിട്ട് ഹാങ് ചെയ്തിടുന്നതാണ് നല്ലത്. എപ്പോഴും ഒരു ശ്രദ്ധ നമ്മുടെ ഓർക്കിഡിലുണ്ടാവണം. അച്ചിളിൻ്റെ ആക്രമണം ഉണ്ടാവും. നിലത്തൂടി കയറി വരാൻ പറ്റുന്ന ആണെങ്കിൽ അതിൻ്റെ റൂട്ടിൻ ഒക്കെ ലീഫ് കൂമ്പെല്ലാം ഈ അച്ചിൾ കഴിക്കും.
ഒച്ച് എന്ന് പറയുന്നത് അത് തിന്ന് തീർക്കും. അപ്പോൾ അതിനെല്ലാം ഒരു സന്ധ്യ സമയത്ത് ഇറങ്ങിക്കഴിഞ്ഞ് നോക്കിയാൽ നമുക്ക് പിടിച്ച് മാറ്റാവുന്നതാണ്. നിലത്ത് വെച്ചത് കൊണ്ട് തന്നെ ഇത് കണ്ടോ, പുതിയ കിക്കീസ് വന്ന് റൂട്ടൊക്കെ ആവുന്നതാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് വളരെ നല്ലൊരു സാഹചര്യമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും, പെട്ടെന്ന് അതിനൊരു ചേഞ്ച് വന്നതുകൊണ്ട്. അപ്പോൾ ഈ ഒരു ഫെൻലോസിസിൻ്റെ ഓർക്കിഡ് രണ്ട് വർഷത്തോളമായി എൻ്റെ അടുത്തുണ്ട്. നല്ല മെച്ചുറായ പ്ലാന്റ് തന്നെയായിരുന്നു വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ ബഡ് ആദ്യം വന്നത് നല്ല ഒരുപാട് മൊട്ടുകളൊക്കെ ആയിട്ട് വന്നതായിരുന്നു. കൂമ്പായിട്ട് ഇങ്ങനെ നല്ല വന്നു തുടങ്ങിയപ്പോൾ തന്നെ ഒരു നമുക്ക് പൂക്കൾ ഇതിൽ ഒരു പൂവാകുന്നത് കാണാൻ നോക്കിയിരിക്കുകയല്ലേ. അപ്പോൾ പുതിയൊരു മൊട്ട് വന്നപ്പോൾ നല്ല ഒരുപാട് സന്തോഷത്തോടെ നമ്മൾ നോക്കിയിരിക്കും വിരിയാൻ ഓരോ ദിവസം. ഒരു ദിവസം ഞാൻ ചെന്ന് നോക്കുമ്പോൾ ആ ഒരു കൂമ്പ് ഭാഗവും മൊട്ട് ഉള്ള ഭാഗവും കാണുന്നില്ല. അപ്പം നോക്കി എന്താണ് കാരണം, അച്ചിളാണോ കഴിച്ചതെന്ന് നോക്കുമ്പോൾ അടുത്ത് വലിയൊരു കറുത്ത ഒരു പുഴുവുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ അതിനെ ചൊറിയൻ പുഴു എന്ന് പറയും. ആ പുഴു കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂമ്പിൽ ഫെർട്ടിലൈസർ എന്തെങ്കിലും കൊടുത്തു കഴിയുമ്പോൾ, വെള്ളം എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞ് വീണാൽ ചീഞ്ഞു പോകും. അങ്ങനെ വീണ് ചീഞ്ഞു പോയതാണിത് ഞാൻ വാങ്ങിയ സമയത്ത്. നമ്മളിത് കാണത്തില്ല, ചീയുന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. ഫ്രഷായിട്ട് തന്നെ ഇരിക്കും ഇതിൻ്റെ ലീഫ്. ഇത് താഴേക്ക് അഴുകി, ആ ഒരു അഴുകുന്ന ഭാഗം മാത്രം അഴുകി താഴെ വീണ് കഴിയുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ ഏത് ഫെർട്ടിലൈസറാണെങ്കിലും വെള്ളമാണെങ്കിലും കൊടുക്കുമ്പോൾ ഫെലോപ്സിസിൻ്റെ പ്രത്യേകിച്ച് കൂമ്പിലൊന്നും വീഴാതെ ശ്രദ്ധിക്കണം. അങ്ങനെ അല്ലെങ്കിൽ ആ പ്ലാന്റ് അങ്ങനെ ഇതുപോലെ എനിക്ക് പറ്റിയതുപോലെ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അഥവാ ചീയുന്ന ഭാഗം കണ്ടു കഴിഞ്ഞാൽ അവിടെ കട്ട് ചെയ്തിട്ട് സാപ്പ് നന്നായിട്ട് തേച്ച് കൊടുക്കുക. അങ്ങനെ കട്ട് ചെയ്ത് പുഴു തിന്നതിൻ്റെ ബാക്കി താഴെ ഭാഗത്തുള്ള ഒരു ഭാഗം ആ ഒരു ഷൂട്ടിൽ വന്നതാണ് കേട്ടോ ഈ അടുത്ത മൊട്ടുകളൊക്കെ. ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞാണ് ഫ്ലവറായിട്ട്. ഫ്ലവർ ഫ്ലവറിൽ വെള്ളം വീഴാനും പാടില്ല, നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസേഴ്സ് ഒന്നും വീഴാൻ പാടില്ല. വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ പൂക്കൾ ചീത്തയായിട്ട് പോവും, അധികം നാൾ നിൽക്കില്ല. അപ്പോൾ അതും സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഫെലോസിൻ്റെ വെയിൽ തീരെ വേണ്ട, ബ്രൈറ്റ് ലൈറ്റ് മതി. അതായത് നല്ല പ്രകാശം മാത്രമേ കിട്ടാവൂ. നേരിട്ട് വെയിലടിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ ലീഫിൽ പൊള്ളലേറ്റത് നശിച്ചു പോവും. dendrobium orchid ആകുമ്പോൾ രാവിലെയും വൈകിട്ടുമുള്ള വെയിൽ കുഴപ്പമില്ല. ഇവിടെ നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ നെറ്റിൽ ത്തൂടെ കിട്ടുന്നൊരു വെയിൽ അത് മതി ഇപ്പോൾ എൻ്റെ ഈ ഭാഗത്ത് ഞാൻ ഈ വെച്ചിരിക്കുന്ന ഓർക്കിഡുകൾക്ക്. അതേസമയം തീരെ വെട്ടവും വെളിച്ചവും ഒന്നും കിട്ടാത്തടത്തേക്ക് ഓർക്കിഡ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ ആവുകയില്ല. ഇതുണ്ടോ പുതിയ മുളകളൊക്കെ വരുന്നത്.
ഓർക്കിഡിന് നമ്മൾ തേങ്ങാവെള്ളമൊക്കെ പുളിപ്പിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം പുളിപ്പിച്ച് വെച്ചതിന് ശേഷം ഇരട്ടി വെള്ളം, ഇരട്ടിയുടെ ഇരട്ടി വെള്ളം യൂസ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഉണങ്ങിയ തണ്ടുകളൊക്കെ ഉണ്ടാവും പ്ലാന്റിൽ. അപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്തിട്ട് സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പ്ലാന്റ് മുഴുവനായിട്ട് നശിക്കാൻ സാധ്യതയുണ്ട്. എപ്പോഴും ഓർക്കിഡിനെ ഒന്ന് നീറ്റാക്കി വയ്ക്കുക. പ്രത്യേകിച്ച് ഇതിൻ്റെ ബഡൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് അച്ചിളോ പുഴുവൊക്കെ വന്ന് തിന്നു പോവാതെ ഒക്കെ ശ്രദ്ധിക്കണം. അതിൻ്റെ കൂമ്പൊക്കെ അച്ചിളൊക്കെ കഴിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരുപാട് അതിന് അതിനെ അതിന് അതിൻ്റെ ശല്യം കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് ജൈവവളങ്ങളൊക്കെ കൊടുക്കാവുന്നതാണ്. അതുപോലെ ചീമക്കൊന്നയുടെ ഇല, മുരിങ്ങ ഇല, ഇതൊക്കെ അതുപോലെ തേങ്ങാവെള്ളം പുളിപ്പിച്ചിട്ട് ഡൈല്യൂട്ടായിട്ട് ഇരട്ടി വെള്ളം ഒഴിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുരിങ്ങയിലയും ചീമക്കൊന്നയുടെയൊക്കെ ഇല നന്നായി അരച്ചെടുത്തതിന് ശേഷം ഇരട്ടിയുടെ ഇരട്ടി വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഒരാഴ്ച അല്ല രണ്ടാഴ്ച കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്താലും നല്ല ഭംഗിയായിട്ട് വളർന്നു വരും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഞാൻ ഈ ഓർക്കിഡിനൊക്കെ ചെയ്ത് കൊടുക്കാറുള്ളത്. രണ്ട് വർഷമൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണിത്. അത്യാവശ്യം പൂക്കളൊക്കെ കിട്ടിയിട്ടുണ്ട്. എത്ര കെയർ ചെയ്തിട്ടും പ്ലാന്റ് വളരുന്നില്ല എന്ന് കണ്ടാൽ ആ ഒരു പ്ലേസ് എവിടെയാണ് ഇരിക്കുന്നത് അതൊന്ന് മാറ്റി വേറെ സ്ഥലത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൽ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാവും അതവിടെ വളരാനിപ്പോൾ എങ്ങനെ സാഹചര്യം ഓക്കെയാണെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank you.